അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, തിരുനാളിൻ്റെ വലിയ ആനന്ദത്തിലൂടെ നമ്മൾ കടന്നു പോവുമായിരുന്നു. എൻ്റെ മനസ്സിലൂടെ കടന്നു പോയൊരു ചിന്തയുണ്ട്. സത്യത്തിൽ മുമ്പിൽ വന്ന് നിൽക്കുന്ന മക്കളെ കാണുമ്പോൾ കൊതിയാകുമായിരുന്നു. കുഞ്ഞെ, നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിന്നെ ദൈവം ഒരുക്കി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. You are prepared. വയല് ഒരുങ്ങിക്കഴിയുമ്പോൾ വയലിലേക്ക് വിത്ത് വിതയ്ക്കുന്നത് പോലെ ഏതൊരു വ്യക്തിയുടെ ജീവിതം അനുഗ്രഹം പ്രാപിക്കാൻ ഒരുങ്ങിയിരിക്കുന്നുവോ അവരിലേക്ക് തമ്പുരാൻ കടന്നു വരിക. വിതക്കാരൻ്റെ ഉപമയൊക്കെ പറയുമ്പോൾ അതല്ലേ. ഈ തിരുനാൾ ദിവസങ്ങളിൽ മക്കൾ കടന്നു എൻ്റെ മനസ്സിൽ തോന്നുക, ഇവിടെ വന്ന ഒരു വ്യക്തി പോലും അനുഗ്രഹിക്കപ്പെടാതിരിക്കില്ല. ഞാൻ ഇന്ന് കണ്ണുകൊണ്ട് കണ്ടൊരു കാഴ്ചയുണ്ട്. ഒരു കാഴ്ച, അന്ന് തിരുനാളിൻ്റെ അന്ന് കുർബാനയ്ക്ക് ഒരു 4:30 ആയപ്പോൾ ഒരു അമ്മ ഒരു മകളെയായിട്ട് വന്നു. മാനസിക രോഗപീഠയാണ്. നാളുകളായിട്ട് അതല്ല, ഈ ദിവസങ്ങളെ കൊച്ചിന് ഭയങ്കര മാനസിക രോഗം. ആ ചേച്ചി അമ്പലത്തിലെല്ലാം പോയച്ചോ, ഡോക്ടർമാരെ ചെന്ന് കണ്ടു, അവർ തന്ന ഒന്നും കഴിഞ്ഞ് ഇവ കേൾക്കുന്നില്ല. പക്ഷെ തിരുനാളിൻ്റെ രണ്ടാം ദിവസം കുർബാന മുഴുവൻ അവൾ ഏറ്റവും മുമ്പിൽ വന്ന് അവളും അമ്മയും കൂടെ കൂടി പ്രാർത്ഥിക്കുക. തലയെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ അവളുടെ അമ്മ അവളുടെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുക. കുർബാനയ്ക്ക് ഞാൻ അവളോട് പേര് ചോദിച്ചു, അവൾ മിണ്ടിയില്ല. അവളെ ദേഷ്യത്തോടെ നോക്കി. ഞാൻ ശ്രദ്ധിക്കുന്ന കുർബാനയിൽ അവള് അൾത്താരയിലേക്ക് വളരെ ശ്രദ്ധയോടെ നോക്കി നിൽക്കുന്നത്. അവളെ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചു. അതിനുശേഷം ഞാൻ ആനാമ്പിള്ള എടുത്ത് താഴെ ചെന്ന് വെഞ്ചരിക്കാൻ ചെല്ലുമ്പോൾ മോളുടെ പേര് ചോദിച്ചു. മോളുടെ പേര് പറഞ്ഞു. അവൾ വളരെ കൂളായിട്ട് നിൽക്കി. ഞാൻ കൈകൂപ്പാൻ പറഞ്ഞു, അവൾ കൈകൂപ്പി. അതുവരെ മസിൽ പിടിച്ചെന്ന കൊച്ചിൻ്റെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. മക്കളെ, ജാതിയോ മതമോ നോക്കാത്തൊരു ദൈവം നമ്മുടേത്. നീ ഒരു വിഷമത്തിലോ സങ്കടത്തിലോ ആണെങ്കിൽ ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ഒറ്റ സുവിശേഷമുള്ളൂ മക്കളെ, ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. ഇന്ന് മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തില് 13-ാം വാക്യം, ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന സംഭവമാണ്. വചനം ഇങ്ങനെയാണ്: പിന്നെ അവൻ മലമുകളിലേക്ക് കയറി. ദൈവങ്ങളെ, നിങ്ങളിപ്പോഴേ ഒരുപക്ഷെ വെളുപ്പാങ്കാലത്തുണർന്ന് ലൈവായിട്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന മക്കളുണ്ടാവാം. അല്ലെ ജീവിതത്തിന്റെ തിരക്കിനിടയ്ക്ക് ഈ വചനം കേൾക്കുന്നവരുണ്ടാവാം. ഇല്ലെങ്കിൽ രാത്രി കിടക്കാൻ പോകുന്നതിന് ഇത് കേൾക്കുന്നവരുണ്ടാവാം. എനിക്ക് അനേകം മക്കൾ, വൈദികരുൾപ്പെടെ പിതാക്കന്മാരുൾപ്പെടെ ഇത് കേൾക്കുന്നവരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവമക്കളെ, നിന്നെ പറയുക, മലമുകളിലേക്ക്. God is inviting to the heights.
ഉന്നതങ്ങളിലേക്ക്. ഒരു താഴ്വരയിലോ താഴ്വാരത്തിലോ തകർച്ചയിലോ നിൽക്കുന്ന നീയാണെങ്കിൽ ഉറപ്പിച്ചോ, ഈശ്വരനാമത്തിൽ പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്ര തിരുവൾത്താരെ നിന്നുകൊണ്ട് സംസാരിക്കുന്നത്. God is calling you to the heights. ഒരു ഉന്നതിയിലേക്ക്, ഒരു അഭിവൃദ്ധിയിലേക്ക്, ഒരു അനുഗ്രഹത്തിലേക്ക്, ഒരു കൃപയിലേക്ക് ദൈവം വിളിക്കുക. അല്ലെങ്കിൽ നിനക്ക് ദൈവത്തിന് മുമ്പിൽ വരാൻ പറ്റില്ല. അവൻ മലമുകൾ, അവന് താഴെ ഒന്ന് പഠിപ്പിച്ചാൽ പോരായിരുന്നു. താഴെ ഇരുന്നുകൊണ്ട് അവന് സംസാരിക്കുക. അവൻ പോയി മലമുകളിലേക്ക് കയറി. ഒരു വിശ്വാസിയുടെ ജീവിതം, ഒരു ദൈവ പൈതലിന്റെ ജീവിതം ഉയർന്ന ജീവിതമാണ്. That's a height in your life. ദൈവം നിനക്ക് തരുന്ന ഉന്നതിയുണ്ട്, ദൈവം തരുന്നൊരു ഉയർച്ചയുണ്ട്, ദൈവം തരുന്നൊരു പുകഴ്ചയുണ്ട്, ദൈവം തരുന്നൊരു മഹത്വമുണ്ട് മക്കളെ. പറയുക, മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ, whom he loved, whom he liked, അവൻ സ്നേഹിച്ചു. നമ്മളൊക്കെ തിരിച്ചറിയാത്ത ഒരു ആത്മീയ രഹസ്യമാണ്, എന്നെ ദൈവത്തിന് ഒരുപാട് ഇഷ്ടമാണ്, എന്നെ എൻ്റെ ദൈവം ഒരുപാട് സ്നേഹിക്കുന്നു. കുഞ്ഞെ, നീ ആലയത്തിലേക്കൊന്ന് വെറുതെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തെ പ്രചോദിപ്പിക്കുക. തനിക്ക് ഇഷ്ടമുള്ളവരെ, പ്രാർത്ഥിക്കാനിരിക്കുന്നവരെ. എനിക്ക് അടുത്ത ദിവസങ്ങളിൽ മനസ്സിൽ വന്നൊരു ദൈവിക ചിന്ത ഇതാ. ഞാൻ പറയും, ഈ കൂടാരത്തിൽ വരുന്നവരെ ദൈവം ഒരുപാട് സ്നേഹിക്കുന്നവരാ. തിരുനാൾ ദിവസങ്ങളിൽ വന്നവരോട് ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമക്കളെ, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നവരെ ആരെയും സ്നേഹിക്കുന്നില്ല. Because he want to share that love with you. ദൈവമക്കളെ, ഈ പ്രഭാതം ഞാൻ അത് തന്നെ വീണ്ടും ഒരിക്കൽ കൂടി പറയാം, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്ന പോലെ തനിക്ക് ഇഷ്ടമുള്ളവരെ തൻ്റെ അടുക്കൽ കം ക്ലോസ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരൂ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. വാക്കാലുള്ള ആശ്വാസമല്ല, ദൈവത്തിൻ്റെത് പ്രവൃത്തിയാലുള്ള ആശ്വാസമാണ്. ഈ നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കുഞ്ഞെ നിന്നെ പ്രചോദിപ്പിക്കട്ടെ, നിന്നെ ബലപ്പെടുത്തട്ടെ, താന്നുപോയ വീണുപോയ നിന്നെ ഉയർത്തട്ടെ. ഒരു പുത്തൻ അഭിഷേകം, ഒരു പുതിയ കൃപ. ഓ ദൈവമേ, നിന്റെ മക്കളിലേക്ക് ഒരു പുത്തൻ അഭിഷേകം നൽകണമേ, ഒരു പുതിയ കൃപ നൽകണമേ, ഒരു പുതിയ ആനന്ദം നൽകണമേ, ഒരു പുതിയ ഉയർച്ച നൽകണമേ. എവിടെയാണെങ്കിലും ശരി, ഈ മക്കളെ ഇപ്പോൾ ഉയർത്തണമേ. ഈ മക്കളെ എങ്ങനെ സ്നേഹം കൊണ്ട് പൊതിയണമേ കർത്താവേ. ഒരു സ്നേഹത്തിന്റെ വിസ്മയം, ഒരു സ്നേഹത്തിന്റെ അത്ഭുതം ഈ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. രോഗികൾ സുഖപ്പെടട്ടെ. ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മാഹാരോഗങ്ങൾ, തമ്മെ വിദേശത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന മക്കൾ, അവരുടെ ജീവിതങ്ങളും കുടുംബങ്ങളും നിയോഗങ്ങളും മക്കളും പ്രിയപ്പെട്ടവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ കർത്താവെ, ആരൊക്കെ ഈ വചനം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നു, ഏതൊക്കെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു, ആ നിയോഗങ്ങളെ അത്ഭുതങ്ങളാക്കി മാറ്റണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.